ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ പലഹാരം. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ, കുഴപ്പമില്ല. ഗോതമ്പ് പൊടി വെച്ച് ഉണ്ടാക്കിയ ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ ഇത് നമുക്ക് പിടി അരിപ്പൊടിയൊക്കെ വെച്ച് പിടി ഉണ്ടാക്കില്ലേ, അതിൻ്റെ ചെറിയൊരു വകഭേദം അത്രേ ഉള്ളൂ. ഗോതമ്പ് പൊടി ആകുമ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിൽ അത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ചൂടുവെള്ളം കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് ചേർത്ത് അത് വെറുതെ വെറുതെ അത് ഇങ്ങനെ ചീത്തയായിപ്പോവും. എന്നിട്ടൊരു സ്പൂൺ വെച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നല്ലോണം അങ്ങോട്ട് പരത്തിയെടുക്കുക. ചപ്പാത്തിക്കൊക്കെ പരത്തൂലേ, അതിലും കുറച്ച് ലൂസായിട്ട് അതിലും കുറച്ച് വെള്ളം ചേർത്ത് പരത്തണം. എന്നാലേ ആ ഒരു സോഫ്റ്റായി അതൊന്ന് വേകുള്ളൂ. അപ്പോൾ നല്ലോണം ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ ബോൾസായിട്ട് എടുക്കണം. കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് എടുത്തിട്ട് ആ നടുഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ കുറേ ഞാൻ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്ഷമ വേണം, ക്ഷമയില്ലാത്തവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ ക്ഷമയോട് നല്ലോണം കുറേ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ ചിരണ്ടി അതിൻ്റെ പാലെടുക്കണം. അതിനി ആവി കയറ്റി നല്ലോണം വേവിക്കുക. ആവി കയറ്റാം, അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, വെള്ളത്തിലിട്ട് വേവിച്ചാൽ അത് വേകും. അതായത് ആവി കയറ്റിയെടുത്തതാണ്. ഇനി അത് വേറൊരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാലുണ്ടല്ലോ അത് അരിച്ചൊഴിക്കുക. ഇനി ആ തേങ്ങാപ്പാലും ആ സംഭവമൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പാല് മാറ്റി വെക്കണം. ഒരു ഫസ്റ്റ് പാലില്ലേ, ഒന്നാം പാല്, അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് ഇനി കുറച്ച് ഏലക്കപ്പൊടിയും കുറച്ച് ചുക്കുപൊടിയും ഇട്ട് കൊടുക്കുക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. മധുരത്തിന് വേണ്ടി ശർക്കര പാനി ചേർത്ത് കൊടുക്കണം, അല്ലെ മധുരം ഉണ്ടാവില്ല. അപ്പോൾ ശർക്കര പാനി ചേർത്ത് കൊടുത്ത് ഇപ്പോൾ ദേ നമ്മുടെ പലഹാരം റെഡിയായി. അപ്പോൾ ഇതാണ് സംഭവം. നമ്മുടെ ഹോം മെയ്ഡായിട്ടുള്ള ഒരു ആ ഒരു കെലോക്സിൻ്റെ ഷേപ്പൊക്കെ ഉണ്ടല്ലേ. ആ അപ്പോൾ ഹോം മെയ്ഡ് കെലോക്സ് കുട്ടികളെ പറ്റിക്കാൻ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.
Some kind of butterfly. Baby, you give me